Hello guys, bigg boss പ്രേക്ഷകരെ ഞെട്ടിച്ച് നമ്മുടെ സ്വന്തം അഖിൽ മാരാർ വരുന്നു കൂട്ടുകാരെ. bigg boss season 7 നമ്മുടെ അഖിൽ മാരാർ കാലുകുത്തുന്ന ഒരു അടിപൊളി കിടിലൻ നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അഖിൽ മാരാർ ഒരു വീക്ക്ലി ടാസ്കുമായിട്ടാണ് വരുന്നത്. ടാസ്ക് വേറൊന്നുമല്ല, നൂതില ചെരുപ്പ് ഫാക്ടറി. നൂറയാണ് ഇതിൽ രാജാവ്. നൂറയ്ക്ക് തീരുമാനിക്കാം ആരെ ഫയർ ചെയ്യണം, ഫയർ ചെയ്യണ്ട, ആരെ എന്താക്കണം എന്താക്കരുത് എന്നൊക്കെ നൂറയ്ക്ക് തീരുമാനിക്കാം. ഇതാണ് മെയിൻ സംഭവം. നമ്മുടെ അഖിൽ മാരാരാണ് ടാസ്ക് വിശദീകരിച്ചു കൊടുക്കുന്നത്. അപ്പൊ നൂറയാണ് താരം, നൂറയാണ് മുതലാളി. നൂറയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം എന്ന് നമ്മുടെ അഖിൽ മാരാർ ടാസ്ക് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ നൂറ പറയുന്നുണ്ട്, എന്നോടാരെങ്കിലും ഒരുമാതിരി തീട്ട സ്വഭാവമായിട്ട് വന്നാൽ, ഒരുമാതിരി സ്വഭാവമായിട്ട് വന്നാൽ, എന്നെ ചൊറിയാൻ നിന്നാൽ ഞാൻ ഉറപ്പായിട്ടും ഫയർ ചെയ്യും എന്ന് നമ്മുടെ നൂറ കടുത്ത തീരുമാനത്തിൽ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ടാസ്ക് നടക്കുന്നതും കാണിക്കുന്നുണ്ട്. നമ്മുടെ ആദില റെനയെ എടുത്ത് വലിച്ചെറിഞ്ഞ് അങ്ങോട്ട് അപ്പുറത്തേക്ക് ഇടുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും? അപ്പൊ ഈ അഖിൽ മാരാർ ഈ ടാസ്ക് നടക്കുമ്പോഴൊക്കെ അഖിൽ മാരാർ ആ ഹൗസിലുണ്ട് കേട്ടോ. അഖിൽ മാരാർ ഇവിടെ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? നമ്മുടെ അഖിൽ മാരാറാണ് നമ്മുടെ bigg boss പുതിയ വീക്ക്ലി ടാസ്കിൽ വന്നിരിക്കുന്നത്. എന്തായിരിക്കുമല്ലോ ആ ഒരു മാറ്റങ്ങൾ അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.